മയിൽ ദേവേന്ദ്രന്റെ ആയിരം കണ്ണുകൾ. അങ്ങയ്ക്കൊരു പാരിതോഷികം നൽകാനായി ഞാനൊന്നും കരുതിയില്ലല്ലോ. സുബ്രഹ്മണ്യന് മുന്നിൽ പക്ഷിരാജാവായ ഗരുഡൻ കൈകൂപ്പി നിന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. കുരുക്ഷേത്ര അങ്കണമാണ് രംഗം. പരമശിവന്റെയും പാർവതിയുടെയും രണ്ടാമത്തെ പുത്രനായ സുബ്രഹ്മണ്യനെ ത്രിമൂർത്തികളും ദേവന്മാരും ചേർന്ന് സേനാനായകനായി അവരോധിക്കുകയാണ്. ലോകത്തിലെ എല്ലാ ദേവീദേവന്മാരും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഓരോരുത്തരും അദ്ദേഹത്തിന് സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. അഭിഷേകം നടത്തി ഗുഹൻ സന്നിഹിതനായവരെ നോക്കവേ ദേവകൾ ഏതാനും പരാക്രമികളായ സേനാനികളെ സുബ്രഹ്മണ്യന് പാരിതോഷികമായി നൽകി. പരമശിവൻ നാല് കിങ്കരന്മാരെ നൽകി. ബ്രഹ്മാവും ദേവകളും പരാക്രമികളായ അനുചരന്മാരെ സുബ്രഹ്മണ്യന് സംഭാവന ചെയ്തില്ല. മഹാവിഷ്ണുവും ദേവേന്ദ്രനും ഏതാനും പടയാളികളെ നൽകി. അവിടെ എത്തിയ എല്ലാ ദേവീദേവന്മാരും സംഭാവന നൽകിയപ്പോൾ ഗരുഡൻ തന്റെ പുത്രനായ മയിലിനെ സുബ്രഹ്മണ്യന്റെ കാൽക്കൽ സമർപ്പിച്ചു. മയിലിന്റെ തലയെടുപ്പും പ്രൗഢിയും സുബ്രഹ്മണ്യനെ സംതൃപ്തനാക്കി. ഗരുഡൻ പറഞ്ഞു, അങ്ങ് ഇവനെ വാഹനമായി ഉപയോഗിക്കുക. ഇവന്റെ പുറത്തു കയറി പതിനാല് ലോകങ്ങളിലും സഞ്ചരിക്കാം. അങ്ങനെ മയിൽ സുബ്രഹ്മണ്യന്റെ വാഹനവും സുബ്രഹ്മണ്യൻ മയിൽ വാഹനനുമായി. മരുത്തൻ എന്നു പേരുള്ള ഒരു രാജാവ് വിശേഷപ്പെട്ട ഒരു യാഗം നടത്തിവരികയായിരുന്നു. യാഗശേഷമുള്ള ഹവിസു ഭക്ഷിക്കുന്നതിനായി മരുത്ത രാജാവ് പ്രധാനപ്പെട്ട എല്ലാ ദേവന്മാരെയും ക്ഷണിച്ചു. ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ എന്നിവരെല്ലാം യാഗശാലയിൽ സന്നിഹിതരായി. രാക്ഷസ രാജാവായ രാവണൻ ദിഗ്വിജയത്തിനുള്ള ജൈത്രയാത്ര നടത്തിവരികയായിരുന്നു. രാവണൻ യാഗശാലയിലുമെത്തി. തന്നെ ക്ഷണിക്കാതെ ദേവന്മാരെ യാഗത്തിന് ക്ഷണിച്ചതിൽ രാവണൻ ദേഷ്യപ്പെടുമെന്നും ഉപദ്രവിക്കുമെന്നും രാജാവും ദേവന്മാരും ഭയന്നു. ദേവേന്ദ്രനും കൂട്ടരും രൂപം മാറിയിരിക്കാൻ തീരുമാനിച്ചു. ഇന്ദ്രൻ ഒരു മയിലിന്റെ രൂപമാണ് കൈക്കൊണ്ട്. മറ്റുള്ളവരും ഓരോ രൂപങ്ങൾ വരിച്ചു. രാവണൻ യാഗശാല സന്ദർശിച്ച് വിശേഷിച്ചൊന്നും പറയാതെ തിരിച്ചുപോയി. ദേവേന്ദ്രൻ മയിലിനെ അടുത്തേക്ക് വിളിച്ചു. ഞാൻ നിന്റെ രൂപം ധരിച്ചാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിൻ്റെ നന്ദി സൂചകമായി ഞാൻ നിനക്ക് നല്ല ഭംഗി നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. എൻ്റെ ആയിരം കണ്ണുകൾ നിന്റെ തൂവലിൽ പീലിക്കണ്ണുകളാകട്ടെ. സുബ്രഹ്മണ്യന്റെ വാഹനമായ നിനക്ക് കൂടുതൽ സൗന്ദര്യവും വർണ്ണപ്പകിട്ടും ഞാൻ വരമായി നൽകുന്നു.
ഞാൻ ആകാശത്തുനിന്ന് മഴമേഘങ്ങൾ വർഷിക്കുമ്പോൾ നീ പീലി വിടർത്തി നൃത്തമാടിക്കൊള്ളുക. മാലോകർ അത് കണ്ട് ആനന്ദിക്കും. മയൂര നൃത്തം പ്രസിദ്ധമാകും. വർണ്ണഭംഗിയുള്ള മയിലിന് പുറത്തേറി വന്ന സുബ്രഹ്മണ്യനെ കണ്ട ജനങ്ങൾ കൈകൂപ്പി പറഞ്ഞു, ശരണം മയിൽവാഹന.